പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഒരു മഴക്കാലം കൂടി. നമ്മളിപ്പോൾ നിൽക്കുന്നത് പന്തളത്താണ്. പന്തളത്തിനടുത്തുള്ള പുന്നക്കാട് എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു വലിയൊരു മൂർഖനെ പാറക്കെട്ടിനകത്ത് കണ്ടു എന്ന് അറിഞ്ഞാണ് നമ്മളിപ്പോൾ അങ്ങോട്ട് പോകുന്നത്. ബാക്കി കഥകൾ നമുക്ക് കാണാം. ഇത് നാട് മൊത്തം ഇളകിയല്ലേ?
നാട് പിള്ളേർ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല.
ഇത് ആൾക്കാരെല്ലാം കൂടെ ഒരുപാട് ആളുണ്ട്. ഭയങ്കര ബഹളം നടക്കുന്നു. പാമ്പ് എവിടാ?
അണ്ണന് അവസരം കൊടുത്തേ, അവര് പിടിക്കാൻ. അച്ഛനെ ഇങ്ങോട്ട് മാറ്റി പിടിച്ചേ. ഞങ്ങള് പറഞ്ഞാണ് ഞങ്ങൾ സെറ്റ് ചെയ്യാന്ന്, ഞങ്ങളെ സമ്മതിച്ചില്ല. അണ്ണ പാവം ഇങ്ങോട്ട് നോക്കിയിരിക്കുന്നു.
ഇളക്കിട്ട് കയറോ?
അണ്ണാ അണ്ണാ ഉണ്ടണ്ണ.
കണ്ടോ കണ്ടോ കണ്ടോ?
കല്ലിളക്കാൻ കല്ലിളക്കാം.
കല്ലിളക്കല്ലേ?
അണ്ണൻ പറഞ്ഞാ മതി. അണ്ണൻ പറയുന്നതിന്റെ രീതി നമ്മൾ ചെയ്തല്ലേ.
ഇതിനകത്തൂടെ നോക്ക്, താഴെ താഴെ ഇരുന്ന് നോക്കണം. തൂണ അങ്ങ് മേളിലായിട്ട് ഇരിപ്പുണ്ട്.
അല്ല, എത്ര എണ്ണം വേണം ഇവിടെ ഉണ്ട്?
മേളിലായിട്ടാ, ഇച്ചിരി താന്ന് നോക്കണം.
നീ ഒറ്റയ്ക്ക് ചോദിക്കണ്ട.
പിടിച്ചോണേ. ബഹളം ഉണ്ടാക്കല്ലേ, ബഹളം ഉണ്ടാക്കല്ലേ.
നിന്നോട് പറഞ്ഞു മിണ്ടാരി, നീ മിണ്ടാരി. എടാ ഇങ്ങോട്ടൊക്കെ ആ പുള്ളിക്കാരനെ പറഞ്ഞ ഇളക്കലെന്ന്. നീ മിണ്ടാ പോടാ.
അവിടെ ഇളക്കിക്കോട്ടെ.
നീ എന്തായാലും കേട്ടോ സംസാരിക്കും. നീ മിണ്ടാരി.
കണ്ടു കണ്ടു കണ്ടു.
ചെയ്യുന്നത് ചെയ്തിട്ടുള്ള അല്ല, അടുത്ത് അണ്ണൻ പറഞ്ഞേക്ക്.
ചാട് നോക്കണം.
അതിനെ നോക്കണം, നമ്മളെ നോക്കണം.
നിങ്ങൾ അവനവൻ അവനവന്റെ കാര്യം നോക്കുക.
എടാ, അവിടെ നിങ്ങളൊക്കെ അവിടെ നിങ്ങളൊക്കെ അങ്ങോട്ടില്ല, അങ്ങോട്ടില്ല.
നീ അവിടെ ഇളക്കല്ലേ?
അതൊന്നും അങ്ങോട്ടാ മൊത്തം ഇരിക്കുന്നത്, മൊത്തം വീഴ്ച അങ്ങോട്ടിരിക്കുന്നത്. ഇവിടെ ഫ്രണ്ടിലൊക്കെ ക്യാമറ നിൽക്കുന്ന ഭാഗം അങ്ങോട്ടാ. ക്യാമറ നോക്കിയണേ, നോക്കി നിക്കണെന്ന് പറഞ്ഞില്ലേ? അങ്ങോട്ടാ ഞാൻ അവിടെ കണ്ട എന്റെ തല അങ്ങോട്ടാ.
ഇതാ.
എടാ പ്രശാന്ത, നീ ഒന്ന് ഞാനെന്ത് കാണിച്ചു പോയി?
നിങ്ങൾ മാറിക്കണ്ണ പറക്കുന്ന.
എടാ, നീ ഒന്ന് മിണ്ടാതെടാ ഒരു എടാ എടാ, ഡാ, രേഷേ. ഡാ, അളിയാ.
എടാ,
രേഷേ, രേഷേ, എടാ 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 ചാമേ. എടാ, മൈ.
ആ, ഇനി മാറി, ഇനി മാറി, ഇനി കുഴപ്പമില്ല.
ഇല്ല, ഒരിക്കലും ഇല്ല.
നമ്മുടെ കാര്യം നന്നാ.
എടാ, അവിടോട്ട് ആണയുടെ കാലിൽ വീട്ടിലോട്ട്. എടാ, അഞ്ചു അവിടെ എടുക്കാം. ആ, അവിടെ എടുക്കണം.
എടാ ചാമ, ഇങ്ങോട്ട്. നിങ്ങൾ പറഞ്ഞു.
കാര്യങ്ങളുണ്ടല്ലോ.
ഡാ, ഡാ, രണ്ടുപേരും മാറിക്കോ.
ആ സ്റ്റിക്ക് എളുപ്പത്തിൽ എടുക്കാൻ പറ്റുന്ന ആ സ്റ്റിക്ക് കൈ വെച്ചാ ഞാൻ നോക്കി കാര്യമില്ല.
ലൈറ്റ് അടിച്ചോ എല്ലാരും കേട്ടോ.
ലൈറ്റ് കേട്ടോ.
ഇല്ലടാ, വിഷയമില്ലടാ.
അതുകൊണ്ടല്ലേ പറഞ്ഞത്, പറയുന്നത് പറയുന്ന കാര്യം കേൾക്കും. മാറാൻ പറയാൻ മാറാം.
തീർച്ചയായിട്ടും. വീടിന്ന് മാറിക്കോ.
അവിടെ
അല്ല, ടോർച്ചിന് വെട്ടം ഇങ്ങോട്ട് മാറി പറഞ്ഞത് മാറി.
അവ ടോർച്ച്
ചേട്ടാ ചേട്ടാ, കൊടയൊന്ന് മാറ്റണം, അല്ലെങ്കിൽ ഭയങ്കര സീനാണ്. ഈ കൊടയൊന്ന് മടക്കണ്ട സത്യം.
ഇത്രയും സാധനം ഇത്രയും സാധനങ്ങൾ ഇറക്കട്ടെ, അത് ഇവിടെ ഇല്ലേ?
കൊടയൊന്ന് മടക്കണ്ട, സത്യമായിട്ട് മടക്കണ്ട. എനിക്ക് തടസ്സമായിട്ടാ കൊട.
ആരിലൊക്കെ കൊടുക്കണോ? താഴെ വീണ് പോവാതെ.
അണ്ണ നിക്കുന്നിടത്തുണ്ടായിരുന്നു.
ദേ അങ്ങോട്ടാണ് പോകാൻ നോക്കണേ.
പോയിട്ടില്ല, പോയിട്ടില്ല.
എങ്ങും പോട്ടെ, ഈ കല്ലിൽ തന്നെ ഉണ്ട് സംഭവം. ഇത്ര ഇളക്കിട്ട് സാധനങ്ങൾ
ഇതിനകത്തുനിന്ന് നീങ്ങി ഞെരുങ്ങി പോവാണെങ്കിൽ രതീഷേ ചേട്ടൻ കണ്ടതാ, ഇപ്പഴും കണ്ടതാ.
കാണത്തില്ല, അത് കാണത്തില്ല.
ഇവിടെ നോക്കണം.
ചേട്ടൻ ഇപ്പ കണ്ടതാ.
ഈ പന്തി കയറണം.
ആ പണിയൊന്നും ഇല്ലാതെ
മാറിക്കണേ, ഇച്ചിരി മാറിക്കണേ.
ഈ അപ്പൂസൊക്കെ എന്ത് കഴപ്പട കാണിക്കുന്നത്.
നിന്നോട് മുമ്പ് പറഞ്ഞ നീ കേട്ടില്ല. നീ പിന്നെ ഇപ്പൊ രാജാവിനെ
പോളെ.
അതിനകത്ത് കയറിയായിരിക്കും. എന്തോ പോലെ ഉണ്ടല്ലേ?
കുഴപ്പമില്ല കുഴപ്പമില്ല, ബാക്കിയോട്ടിറങ്ങണം, വിഷയമില്ല.
ഈ കല്ല് കണ്ടോളൂ അണ്ണൻ ചവിട്ടിയൊക്കെ.
ദവാ ദവാ.
തോട്ടിട്ട് പിടിച്ച് കേൾക്കണോ?
വേണ്ട വേണ്ട വേണ്ട.
നേരം ഞങ്ങൾ ഇതിനെ ഞങ്ങൾ ഇത്ര നേരം കൊണ്ടു നടക്കുമ്പോ നിങ്ങളൊന്ന് ആലോചിക്കണം.
ടാർപ്പൊക്കെ ഇടാൻ നനയാൻ പനി പിടിക്കാതിരിക്കാൻ വേണ്ടി.
കമ്പ് അണ്ണാ, അണ്ണന്റെ കമ്പ് ശ്രാവണ കമ്പ് കൊടുത്തേക്കണേ.
കണ്ടോ
അണ്ണന്റെ ആയുധം.
കണ്ടോ എന്റെ മോനെ,
എല്ലാം കണക്കാ.
മോനെ അത്യാവശ്യം വലുതല്ലയോ?
നമ്മളെ ബാഗ് കൊടുക്കണം.
എന്താ ബായി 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 ചേട്ടനോട് വന്ന ആളാ. അണ്ണന്റെ പണിയായി.
എന്റെ ചീറ്റിച്ചാലോ.
ഇത് കിടക്കുന്നു.
ആ അപ്പൂസ നീ തന്നെ പറയണം.
ഫോട്ടോ അടിച്ചേക്കാം. കണ്ടാ അടി
ഞാൻ പറയാലോ, ഞാൻ വെച്ചേക്കുന്ന വേറൊന്നുമില്ല.
നമുക്ക് വീഡിയോയും വേണ്ട, ഒന്നും വേണ്ട.
ആ ചേട്ടി
എന്ത് കേട്ടാ?
ഇത് മാറിക്കാനാ.
ഇപ്പൊ വെളിയിലോട്ട് ഇറങ്ങുന്നുണ്ടോ?
അതാ
മാറിക്കണോ?
വിഷയമല്ല, അതൊന്നും വിഷയമല്ലടാ.
അതിന് ബായി എടുത്തോണ്ട് പോവാ.
ഓ അളിയാ, അളിയനെ കളഞ്ഞിട്ടൊക്കെ എവിടെ?
എല്ലാം ഓടിച്ചടക്കുമായിരുന്നു ഒരു മണിക്കൂർ കൊണ്ട്.
അപ്പഴാ കണ്ടായിരുന്നല്ലേ? 6 മണിയൊക്കെ ആയിരുന്നല്ലേ?
6 മണിക്ക് ആ റോഡ് അടിച്ച് കറങ്ങി അടിച്ച് ഇങ്ങനെ
നടക്കുവായിരുന്നല്ലേ?
അടുത്താരുണ്ടോ?
മാറി നിക്കണം.
ഞാൻ
മാറി.
മാറി, അത് മാറി.
7:30ആയപ്പടാ അളിയൻ കണ്ടത്.
നടന്ന് കേട്ടോ.
അല്ല, കുത്തുമാങ്കി.
വേണ്ട വേണ്ട, ഒന്നും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട.
കല്ല് മാറ്റണമെങ്കിൽ മാറ്റാം.
ഇതേ ചവിട്ടല്ലേ?
ആ, ഈ കമ്പ് വേണം മാറ്റാൻ.
പേടിക്കല്ലേ.
പേടിയൊന്നുമില്ല.
ലൈറ്റ് അങ്ങോട്ടടി.
എനിക്ക് പേടിയൊന്നുമില്ല, സത്യമായിട്ട് എനിക്ക് പേടിയുണ്ട്.
അയ്യോ, ഭയങ്കര ഒരു സാധനം കേട്ടോ.
വേറെയൊക്കെ കുരുങ്ങി പോണം.
ഭയങ്കര മൂർഖനാ കേട്ടോ. അയ്യോ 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 അയ്യോ, അയ്യോ, അമ്പോ അമ്പോ, എന്തൊരു, അയ്യോ, അമ്പോ,
എന്റെ അമ്മച്ചി.
ഇല്ല ഇല്ല, വിടത്തില്ല വിടത്തില്ല. ഈ സാധനം ഇതിന്റെ ഒരു സാധനം അതിനകത്ത് കയറി നിന്നിട്ട് അറിയാൻ പോലും ഇല്ലായിരുന്നല്ലേ?
അയ്യോ,
ഇതാണ്.
ഉഫ്, ഭയങ്കര സാധനം. എന്തൊരു വലിയ മൂർഖൻ.
പോകാനുള്ള ധൃതിയിലാണ്.
ഓ,
മകരം.
2-3 മാസം കൊണ്ട് ഇതിങ്ങനെ അയ്യത്ത് കിടന്ന് ചീറ്റ് ചെയ്തപ്പോ
കേട്ടം കേറണ്ടേ? ആ, കേറി.
അവര് കെട്ടിത്തന്നെ
ഞാൻ കയറി പോയിക്കോളാം ആള്.
അയ്യോ,
ആ ചെന്ന പരിപാടി.
എന്നിട്ട് കയറിയില്ല പകുതി.
ഇതും ഇതും ഇത് മറ്റേ മൂർഖനാണോ?
മൂർക്കണം മൂർക്കണം.
ചേട്ടത്തിന്റെ മോനാട്ടോ.
ഇതെങ്ങനെയാ ഇതിനെ കണ്ട? ആരാ കണ്ടതിനെ?
ഇതിനെ നമ്മുടെ
കേട്ടോ, കൊണ്ടുവന്ന ചേട്ടത്തിന്റെ മോനാട്ടോ.
ആധാര രാവിലെ 6 മണിയായപ്പോ കണ്ടതാ.
രാവിലെ?
വൈകിട്ട് 6 മണിക്ക്.
ആ,
അത് വണ്ടിക്കാരാ കണ്ടത്. ഞാൻ വീട്ടിൽ മുറ്റത്തേക്കായിരുന്നു. അതിനെ പിന്നെ ഞാൻ കൃഷി ചെയ്യുന്ന അയ്യത്തൂടെ കയറി അതിനെ പുറകെ നടന്നിട്ട്
അത് പിന്നെ ആ റോഡിൽ നിന്ന്
പാകപ്പഴം
അയ്യത്ത് 2 റൗണ്ട് അടിച്ചിട്ടാണ് ഇതിനകത്ത് കയറിയത്.
ആണല്ലേ? വന്ന് ഓ
ആ കുറേ ആളുണ്ടായിരുന്നു.
ഞങ്ങൾ ഇത്ര നേരം ഇവിടെ നിൽക്കുവായിരുന്നു.
ആയിരുന്നല്ലേ?
പിന്നെ എല്ലാവരെയും വിളിച്ചു വിട്ട് പാമ്പുണ്ടെന്ന് പറഞ്ഞ്.
ഞങ്ങള് കൂടിയ ആൾക്കാരെ മാത്രമേ ഇവിടെ വളർത്തുന്നുള്ളൂ.
ആ പാമ്പുണ്ട്.
ആ ഹാ ഹാ.
പിന്നെ ഞങ്ങളിവിടെ നോക്കിയിരിക്കുമായിരുന്നു പറഞ്ഞായിരുന്നു.
ഉം
ഇങ്ങനെയുള്ള സാധനത്തെ നമ്മ വളർത്തുള്ളൂ. മൂക്കുമ്പോ അങ്ങ് വിളിക്കും, മൂക്കുമ്പോ വന്നാ
അണ്ണന്റെ നമ്പർ ഞങ്ങൾ മാറ്റാം. അണ്ണന്റെ നമ്പറിൽ ഇപ്പൊ ഞങ്ങൾ വിളിച്ചേ.
ആണാണാ അതിന്റെ നമ്പറില്ലായിരുന്നു ഡയറക്റ്റ്
അണ്ണൻ നമ്പർ എത്ര നമ്പർ? അണ്ണൻ നമ്പർ എന്താ?
എങ്ങനെ
നമ്പർ 25 88
20 25 88
ഇവനെ അവിടെ പാറ പറക്ക പറ
9 1 9 1 1 9 1.
9
അടുത്ത പ്രാവശ്യം രാജാമ്പാല കഴിച്ചത് കേട്ടല്ലോ.
കല്ല് ഫോണോ കേട്ടാ
വലിയ സാധനം.
കേട്ടോ.
വരൂ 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 വരൂ.
ആരെ അറിയിപ്പിച്ചില്ല, അതുകൊണ്ട് പേടിക്കേണ്ട കാര്യമില്ല.
ചേട്ടാ ഓക്കെ. എടാ ബാലുവാ, എടാ ഒരു പൈപ്പ് കൊടുത്തരാ ബാലുവാ, ഒരു പൈപ്പ് കൊടുത്തരാ. ആർക്കാ? എന്താ? ഈ സൈഡിൽ കയറിയതാട്ടോ. ഇങ്ങനെ കയറി.
ആണോ? ഇതുവഴിയാണോ പോയത്?
ഇങ്ങനെ റോഡിൽ വരുമായിരുന്നു. ഇങ്ങനെ കയറി
ആണല്ലേ?
ഞാൻ പറയാൻ നടക്കുമായിരുന്നു അരമണിക്കൂർ.
ഞങ്ങളുടെ മെയിൻ ആളാ ഇതാണ്. ഈ ചേട്ടനെ ഷൂട്ട് ചെയ്താൽ മതി.
പിന്നെ എന്നെ ഷൂട്ട് ചെയ്തു.
ഇതാണ് മെയിൻ ആള്.
നാളെ പേപ്പറിൽ വരും, കൊണ്ടോണം.
വരുമോ? വരും. അല്ല കണ്ടു, നാളെ വരത്തില്ലണോ?
ആരെ അറിയിപ്പി
അവിടുത്തെ ജനങ്ങളെ മണിക്കൂറോളം ഭീതിയിലാക്കിയ മൂർഖൻ ഒടുവിൽ സഞ്ചിയിലായി. ഭയങ്കര മഴയായിരുന്നു തിരിച്ചു വരുന്ന സമയത്ത്. ഈ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്തൊരു കഥയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം.